അങ്ങിനെയായതു നമ്മിലിന്നോർക്കിലോ മംഗലമാകുന്നതല്ലോ വേണ്ടു. കാര്യമെല്ലാമേ പൂരിച്ചു തായല്ലോ പാരാതെ പോകേണം ഗോകുലത്തിൽ. വമ്പോടുമെന്മേലെ തൺപാടു തല്ലലുണ്ടമ്പാടി തന്നിൽ വാരുന്നതിപ്പോൾ. എന്നതിൻ മുന്നാമേ ചെന്നങ്ങു കൊള്ളേണം നന്ദനൻ തന്നെയും സൂക്ഷിക്കേണം. എന്നതു കേട്ടോരു നന്ദനും അന്നേരം നന്ദനൻ തന്നെയും നണ്ണി നണ്ണി ഗോകുലം മുന്നിട്ടു പോകത്തുടങ്ങിനാൻ ആകുലമായുള്ളോരുള്ളവുമായി. ആനകാദുന്ദുഭി താനുമന്നേരത്ത് ദീനത തീർത്തു തെളിഞ്ഞു മേന്മേൽ. തോയചലോചനൻ തന്നെയും ചിന്തിച്ചു പോയങ്ങു പുകിനാൻ മന്ദിരത്തിൽ. കംസന്റെ ചൊല്ലിനാൽ കൈതവം പൂണ്ടുള്ള വാസവ വൈരികൾ പാരിലെങ്ങും. ചാലപ്പോയി ചൊന്നോരോ ബാലകന്മാരെയും കാലനു നൽകി നടന്ന കാലം. പൂതന എന്നോരു ഭൂസുര നാരിയ ഭൂതലം തന്നിൽ നടന്നെങ്ങുമേ. സുന്ദരിയായോരു നാരിയായി ചെന്നിട്ട് നന്ദഗൃഹത്തിലകത്തു പൂക്കാൾ. വാർക്കോലും കൊങ്കകൾ രണ്ടിലും ചെഞ്ചമ്മേ കാക്കോള തേച്ചു ചമച്ചു നേരെ. ബാലകമന്ദിരം തന്നൂടെ ചാരത്ത് ചാലപ്പോനങ്ങവൾ നോക്കുന്നേരം ചൊൽപോറു നിന്നുള്ള ശില്പം കലർന്നു നിന്നൽപമായുള്ളൊരു തൽപ്പത്തിന്മേൽ. പാല കീടന്നുറങ്ങി നിന്നിടുന്ന ബാലനെ തന്നെയും കാണായി വന്നു. പാല കീടന്നങ്ങുറങ്ങി നിന്നിടുന്ന ബാലകൻ തന്നെയും കാണായി വന്നു.
ദൂരത്തു നിന്നങ്ങു കണ്ടോരു നേരത്ത് ചാരത്തു ചെന്നു ചാതിച്ചു പുക്കാൾ. അണ്ഡജനായകൻ തന്നൂടെ ചാരത്ത് കുണ്ടലീതാ ചെന്നു പുകും പോലെ. ഓമാന പൂമുഖൻ തന്നിലം നോക്കിക്കൊണ്ടോർത്തു നിന്നിടിനാൾ ഒട്ടു നേരം. ചീർത്തോരു കോപം കൊണ്ടന്തകൻ വരാഞ്ഞു പാർത്തു നിന്നിടുന്നോളെന്ന പോലെ. മെല്ലവേ ചെന്നങ്ങു തൊട്ടു നിന്നിടിനാൾ പല്ലവം വെല്ലുമ പൂവൽ മേനി. രത്നമെന്നിങ്ങാനെ തന്നിലെ നണ്ണിനിൻ അഗ്നിയെ ചെന്നു തോടുന്ന പോലെ. പാരാതെ പിന്നായെടുത്തു നിന്നിടിനാൾ ആരോമൽ പൂങ്കാനി പൈതൽ തന്നെ. പാശമെന്നിങ്ങനെ നിർണയം പൂണ്ടിട്ട് പാമ്പിനെ ചെന്നങ്ങെടുക്കും പോലെ. ഓമാന പൂമൈതൻ മേനിയിൽ കൊണ്ടപ്പോൾ കോൾമായിർ തിണ്ണമേഴുന്നു മെയ്യിൽ. ഉമ്പർഗോൺ നാട്ടില പൂതാന തന്നേക്കാൾ മുമ്പിലെ പോവാനായെന്ന പോലെ. നീണ്ടുള്ള ബാഹുക്കൾ കൊണ്ടവൾ പൂവൽ മെയ് പൂണ്ടു നിന്നിടിനാളൊന്നു പിന്നെ. പല്ലവമാണ്ടോരു തല്ലകി എന്നിട്ട് പാവകജാലനല്ലാന പോലെ. കമ്രമായുള്ളോരു തന്മുഖൻ തന്നിലെ ചുംബിച്ചു മേവിനാളൊന്നു മെല്ലെ. അങ്കദമാരീലൻ അന്മുഖം കാണുമ്പോൾ ഇങ്ങനെ തോന്നോത്തോരില്ലായാരും. നൂതനായോരു പൈതലും അന്നേരം പൂതന തന്നെയും നോക്കി നിന്നാൻ. മസ്തകമേറീന കേസരി വീരൻ താൻ മത്തേവൻ തന്നോടൽ നോക്കും പോലെ. ആരാനും പോന്നു വരുന്നതിൻ മുന്നിലെ കാര്യമായതു സാധിക്കേണം എന്നങ്ങു നണ്ണീന പൂതന താനപ്പോൾ നന്ദകുമാരകൻ വായിൽ നേരെ.
ദുസ്ഥാനം തന്നെയും നൽകി നിന്നിടിനാൽ ദുഷ്കന്മാർക്കിങ്ങനെ തോന്നി ന്യായം. കൈകളെ കൊണ്ടു പിടിച്ചു നിന്നേരം കൈടഭസുതനായ ബാലൻ മന്മൂല തന്നെ കൂടിച്ചു നിന്നിടിനാൻ അമ്മാതൻ നന്മൂല എന്ന പോലെ.